ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഗുരുതരമായ അനാസ്ഥ. വാഹനാപകടത്തിൽ പരിക്കേറ്റ യുവാവിന്റെ കാലിൽ തറഞ്ഞ ചില്ല് നീക്കാതെ മുറിവ് തുന്നിക്കെട്ടി. ചില്ല് നീക്കം ചെയ്തത് 5 മാസങ്ങൾക്ക് ശേഷം സ്വകാര്യ ആശുപത്രിയിലെ പരിശോധനയിലാണ്. പുന്നപ്ര സ്വദേശി അനന്തുവിന്റെ കാലിലാണ് ചില്ല് നീക്കാതെ മുറിവ് തുന്നിക്കെട്ടിയത്. ആദ്യം ആ പ്രതികരണത്തിലേക്ക്.
ജൂലൈ 17-ാം തീയതി എന്നെ വളഞ്ഞവഴി ജംഗ്ഷനിൽ വെച്ച് വണ്ടി തട്ടുകയും അതേ തുടർന്ന് വണ്ടാനം ആശുപത്രിയിൽ അഡ്മിറ്റാകുകയും ചെയ്തിരുന്നു. അവിടെ വെച്ച് എനിക്ക് വലത്തെ കാലിന് മസിൽ ക്രാക്കും പിന്നെ സാമാന്യ പരിക്കുകളും ഉണ്ടായിരുന്നു. അവിടുന്ന് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. 2 ദിവസം അവിടെ അഡ്മിറ്റായിരുന്നു. 19-ാം തീയതിയാണ് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ വീട്ടിലേക്ക് വരുന്നത്. സ്റ്റിച്ച് ചെയ്ത് കാല് ഫുള്ള് ബാൻഡേജ് പ്ലാസ്റ്റർ ഇട്ടേക്കുമായിരുന്നു. കാല് മടക്കാനൊന്നും പാടില്ലെന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് ബാൻഡേജും കാര്യങ്ങളും പ്ലാസ്റ്ററും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് കാലിൻ്റെ മുട്ടിന് താഴെ ഒരു മുഴ പോലെ ഉണ്ടായിരുന്നു. അത് ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് ബാൻഡേജ് ചുറ്റിയാൽ മതി, പ്ലാസ്റ്റർ എടുത്ത് ഞാൻ ബാൻഡേജ് തന്നായിരുന്നു, ബാൻഡേജ് ചുറ്റി കഴിയുമ്പോൾ അത് മാറിക്കോളുമെന്ന് പറഞ്ഞു. സാഗരയിൽ ചെന്ന് അപ്പോൾ അവർ പറഞ്ഞു അവിടുത്തെ ഡോക്ടറിൻ്റെ ഈ റിസൾട്ടും കാര്യങ്ങളും കാണിച്ചപ്പോൾ പറഞ്ഞു അഡ്മിറ്റ് ആവേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്ന് പറയുകയും ചെയ്തു. ഷുഗറിനെ തുടർന്ന് അഡ്മിറ്റ് ആവേണ്ട കാര്യങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞ് കാലിൻ്റെ കെട്ടും കൂടെ അഴിച്ച് കാണിക്കുക, കാലും കൂടെ നോക്കട്ടെന്ന് പറഞ്ഞ് അങ്ങനെ കാലിൻ്റെ കെട്ട് കാണിച്ച്. അപ്പോൾ ആ ഡോക്ടറെ നോക്കിയപ്പോഴാണ് പറഞ്ഞത് ഇതിനകത്ത് എന്തോ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അവർ കത്രികയ്ക്ക് എടുക്കാൻ നോക്കി, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. പിറ്റേന്ന് രാവിലെ 29-ാം തീയതി രാവിലെ ചെന്ന് സർജൻ്റെ ഓഫീസിൽ ചെന്ന് സർജനെ കാണിച്ചു. അന്ന് ആ സർജൻ അവിടെ കാലിൽ മുട്ടിന് താഴെ കീറി ഇത് ഈ കുപ്പിച്ചില്ല് അവിടെ നിന്ന് എടുക്കുകയും ചെയ്തു.
സുധീഷ് ഗോപാൽ നമുക്കൊപ്പം ചേരുകയാണ്. സുധീഷ്, വളരെ ഗുരുതരമായ അനാസ്ഥയാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ചത്. ഒരു വാഹന അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സ തേടിയ യുവാവാണ്. ആ യുവാവിന്റെ കാലിലെ ചില്ല് നീക്കം ചെയ്യാതെ അവർ തുന്നിക്കെട്ടി എന്നാണ് പറയുന്നത്. എന്താണിത്? ഇതാണ് യഥാർത്ഥ നമ്പർ 1 ആരോഗ്യ കേരളം എന്നാണോ?
രാഹി, ആലപ്പുഴ ജില്ലയിൽ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് ഈ ചികിത്സാ പിഴവുകളുടെയും അനാസ്ഥയുടെയൊക്കെ കഥ സർക്കാർ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയ അനന്തു എന്ന പുന്നപ്ര സ്വദേശിയുടെ ദുരനുഭവമാണ് വ്യക്തമാവുന്നത്. അദ്ദേഹം കഴിഞ്ഞ ജൂലൈ 17-ന് കാറും ബൈക്കും കൂട്ടിയിടിച്ചുള്ള ഒരു അപകടത്തിൽ പരിക്കേറ്റാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. അപ്പം വലത്തെ കാലിൻ്റെ മസിൽ ഭാഗത്താണ് മുറിവുണ്ടായിരുന്നത്. അവിടെ സ്റ്റിച്ചും ഇട്ടു. സ്റ്റിച്ചിടുമ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് അകത്തെന്തെങ്കിലും ഉണ്ടോ എന്ന് പോലും നോക്കാതെയാണ് സ്റ്റിച്ചിട്ടത്. പിന്നീട് അവിടെ മുഴ പോലെ ഉയർന്നു വരികയും അത് പൊട്ടി വലിയ രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പിന്നെയും ചികിത്സ തേടുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ നോക്കിയിട്ട് പറയുന്നത് ഇത് പ്രമേഹം കൂടിയതിൻ്റെ ഭാഗമാണ്, ICUവിൽ അഡ്മിറ്റ് ആവണം, ഇവിടെ ICUവിൽ ഒഴിവുകളില്ല, അതുകൊണ്ട് മറ്റേതെങ്കിലും ആശുപത്രിയിലേക്ക് പോകണം എന്ന് നിർദ്ദേശിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരു സ്വകാര്യ ആശുപത്രി, സഹകരണ മേഖലയിലുള്ള സാഗര ആശുപത്രിയിലേക്ക് ചികിത്സ തേടിയെത്തുന്നത്. അവരവിടെ നോക്കിയിട്ട് അഡ്മിറ്റ് ആവേണ്ടതായ സാഹചര്യമില്ല എന്ന് പറഞ്ഞ് അവരുടെ പ്രാഥമികമായ പരിശോധനയിൽ തന്നെ ഈ മുറിവിനുള്ളിൽ എന്തോ ഇരിപ്പുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് അടുത്ത ദിവസം സർജൻ നടത്തിയ പരിശോധനയിലാണ് ഈ ചില്ല് മാറ്റുന്നത്. ഏതാണ്ട് 1.5 സെൻറ്റിമീറ്റർ വലിപ്പമുള്ള ഒരു ചില്ല് ഇതിനകത്തിരുന്നിട്ടും അത് ഉൾപ്പെടെ വെച്ച് തുന്നിക്കെട്ടിയതാണ് ഈ അനന്തുവിന് ഇത്ര കാലം, ഏതാണ്ട് 5 മാസത്തിലധികം കാലം ഈ വേദനയോടെ ഈ ദുരിത ജീവിതം നയിക്കേണ്ടി വന്നു. അദ്ദേഹത്തിന് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത സാഹചര്യമായി. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി ഇപ്പോൾ അനന്തു ആശുപത്രി സൂപ്രണ്ടിനും അത് പുറമെ DMOയ്ക്കും ജില്ലാ കളക്ടർക്കും പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ഇത്തരം അനാസ്ഥ അത് ഒരിക്കലും തിരുത്താനോ അംഗീകരിക്കാനോ സർക്കാർ ആശുപത്രികൾ തയ്യാറാവുന്നില്ലെന്ന ദുരവസ്ഥ കൂടിയാണ് നിലനിൽക്കുന്നത്. രാഹി.
ശരി സുധീഷ്, എന്തായാലും നമ്പർ 1 ആരോഗ്യ കേരളത്തിന്റെ നേർസാക്ഷ്യമായി മാറുകയാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ സംഭവം. ഒരു വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സ തേടിയ യുവാവാണ്. ആ യുവാവിന്റെ കാലിലെ മുറിവ് ചില്ല് നീക്കം ചെയ്യാതെ തുന്നിക്കെട്ടി എന്നുള്ളതാണ്. പിന്നീട് 5 മാസം ഇതും കൊണ്ട് നടന്നു ആ ചെറുപ്പക്കാരൻ. പിന്നീട് സ്വകാര്യ ആശുപത്രിയിലെ പരിശോധനയിലാണ് ഇത്തരത്തിൽ ചില്ല് മുറിവിലുണ്ട് എന്നും പിന്നീട് അതിനെ നീക്കം ചെയ്യുന്നതുമൊക്കെ അവിടെ നടത്തിയ പരിശോധനയാണ് എന്നുള്ളതാണ്. സുധീഷ് ഗോപാലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.